ഗുരുവായൂർ ക്ഷേത്രത്തിലെ പുതിയ മേൽശാന്തിയായി വടക്കാഞ്ചേരി പനങ്ങാട്ടുകര പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. രണ്ടാം തവണയാണ് ഇദ്ദേഹം ഗുരുവായൂരിൽ മേൽശാന്തിയാവുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന് മുതൽ ആറു മാസക്കാലമാണ് നേരത്തെ മേൽശാന്തിയായിട്ടുള്ളത്. പിതാവ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, മുണ്ടയൂർ ശ്രീധരൻ നമ്പൂതിരി എന്നിവരിൽ നിന്നാണ് പൂജാവിധികൾ പഠിച്ചത്. മദ്ദള കലാകാരനായ ഇദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലടക്കം പ്രമുഖ ക്ഷേത്രങ്ങളിൽ പഞ്ചവാദ്യത്തിൽ അണിനിരന്നിട്ടുണ്ട്. മച്ചാട് മധുസൂദനൻ എന്ന പേരിലാണ് വാദ്യരംഗത്ത് അറിയപ്പെടുന്നത്. കഥകളിയും അഭ്യസിച്ചിട്ടുണ്ട്. നിഷയാണ് ഭാര്യ. ശ്രാവൺ, ഉണ്ണികൃഷ്ണൻ എന്നിവർ മക്കളാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ആറുമാസമാണ് പുതിയ മേൽശാന്തിയുടെ കാലാവധി. മാർച്ച് മുപ്പത്തിയൊന്ന് രാത്രി ചുമതലയേൽക്കും. ഇത്തവണ അൻപത്തിയാറ് പേരാണ് മേൽശാന്തി സ്ഥാനത്തേക്ക് അപേക്ഷിച്ചിരുന്നത്. അൻപത്തിനാല് പേരെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചു. അൻപത് പേരാണ് കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നാൽപ്പത്തി അഞ്ച് പേർ യോഗ്യത നേടി. ഇവരുടെ പേരുകൾ ഉൾപ്പെടുത്തി ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന സമയത്ത് മേൽശാന്തി പൊട്ടക്കുഴി ശ്രീനാഥ് നമ്പൂതിരി നറുക്കെടുത്തു.